കുറേ ഡ്രസ്സും സാധനങ്ങളും ഒക്കെ കൊടുത്തയച്ചിട്ടുണ്ട് ഹെന. ചോക്ലേറ്റ് മിഠായി ഒക്കെ നിർത്തി കേട്ടോ, എടുക്കണ്ടേ. നന്ദ എല്ലായിടത്തും വലിച്ചിടുകയായിരുന്നു കേട്ടോ. ഇത് ഹെനാൻറ്റി കൊടുത്തയച്ച തൊപ്പിയാണ് കേട്ടോ. പിന്നെ ഉടുപ്പുകൾ ഹെനാൻറ്റി അണക്ക് മാത്രമേ കൊടുത്തയച്ചുള്ളൂ, അമ്മയ്ക്കൊന്നും തന്നില്ലല്ലോ. ഇവിടെ തണുപ്പല്ലേ എന്ന് കരുതിയിട്ടാവും അവള് തണുപ്പിൻ്റെ ഡ്രസ്സൊക്കെ കൊടുത്തയച്ചത്. നന്ദയ്ക്ക് ഹെന കൊടുത്തയച്ച സാധനങ്ങളാട്ടോ. നന്ദക്കുട്ടിയുടെയാണ്.
കാട്ടിയാ പോവാ.
Abid വന്നപ്പോഴും കുറേ ചോക്ലേറ്റ് കൊണ്ടുവന്നേ, അത് മൊത്തം ഒറ്റയടിക്ക് തിന്ന് തീർത്തു കേട്ടോ. ഇനിയിപ്പോൾ കുറേ ചോക്ലേറ്റ് ഞാൻ എടുത്തു വെച്ചതാണിത്. അപ്പോൾ ഇതും എടുത്ത് കൊടുക്കണം. ഇത് ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാ എൻ്റെ അടുത്ത്.
അമ്മ ഇതെന്താ തിന്നയോ?
അമ്മ പറഞ്ഞില്ലേ അമ്മ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഓരോന്ന് തരാം, എല്ലാം കൂടെ തിന്നാലേ.
അമ്മ എന്താ തിന്നയോ? ഇത്
അപ്പം എത്ര ചോക്ലേറ്റ് തിന്നു ഇപ്പോൾ രാവിലെ തന്നെ.
എന്താ?
ഹെനാൻറ്റി ഇങ്ങോട്ട് വരട്ടെ, അവളെ ചെവി ഞാൻ പിടിക്കും.
ഷുഗറാണ് കേട്ടോ നന്ദേ. ഷുഗറില്ല എനക്ക്?
അമ്മ.
അയ്യോ
എന്തൊരു അടവ്, അത് ലാസ്റ്റ് അടവാണ്.
കാണിച്ചാ പോരെ.
അത് മാത്രം കേട്ടോ, ഇതാ വല്ലാതെ കളിച്ചാൻ തരില്ല കേട്ടോ. ഇത് നന്ദേൻ്റെ കുഞ്ഞു മിഠായി എന്ന് പറയുന്ന സാധനം കേട്ടോ. അത് ഹെന കൊടുത്തയച്ചാണ്, കുഞ്ഞു മിഠായി. ആയു അല്ല, ആയു ചേട്ടനാണ്.
അപ്പൊ എന്താണ് അപ്പ അപ്പ അനക്ക് എന്താണ് അപ്പ നന്ദേ നന്ദേ അനക്ക് എന്താ അപ്പൊ ഇവളെ പറ്റാത്ത?
ഏ
എന്താ അബക്കുട്ടീനെ എന്താ പറ്റാത്ത?
അബക്കുട്ടി
അവന് വേണ്ട,
ആ എന്താ അബേനെ പറ്റാത്ത?
അവന്
നിന്റെ ചാട്ടം എങ്ങട്ടാ എനിക്ക് മനസ്സിലാവണുണ്ട്.
അവന് എന്താ?
മോളെ പ്രപഞ്ചക്കെ അച്ഛന്റെ പേരെന്താ പറഞ്ഞേ?
അമ്പു.
കടുക്കാശ്ശേരി സുഭാഷ് അല്ലേ? ഒരു കുട്ടിക്ക് പച്ചവെള്ളം കൊടുക്കാത്ത ഓള് ഓളെ ജണ്ടിന് കൊടുക്കണ്. മത്തൻ കുത്തിയാ കുമ്പളം മുളയ്ക്കൂല.
അവനവനെ പോലെയാണ് എല്ലാരും, തെറ്റിദ്ധരിക്കരുത്.
കണ്ടോ നോക്ക്, കൊടുത്താ കുഴപ്പമില്ല.
അമ്മയ്ക്ക് തരുമോ ഒന്ന്?
എനിക്കറിയോ ഇജിടടി ഇജില്ലിട് എന്റെ ലൈൻ ഈ കറക്റ്റ് ആക്ക്. നമ്മളെ റൂട്ടൊക്കെ പോ. നോക്ക് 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 നോക്ക്, ഒരു കുഴപ്പമില്ല.
എന്താ?
ഓറഞ്ച്.
നോക്കിയാ നോക്കിയാ, ഇതാണ് സ്നേഹം.
Yeah.